അലൈക്കും വറഹ്മത്തുള്ളാഹി. samastha കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം നടത്തുന്ന പാദവാർഷിക പരീക്ഷയുടെ കഴിഞ്ഞ വർഷ ചോദ്യപേപ്പറുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ വർഷം ഈ മോഡലിലാണ് പരീക്ഷ ഉണ്ടായിരിക്കുക. ആദ്യമായിട്ട് ഖുർആൻ ഹിഫ്ള് പരീക്ഷയുടെ ചോദ്യപേപ്പർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നടത്തിയ ചോദ്യപേപ്പർ നമുക്ക് പരിശോധിക്കാം. ആദ്യമായിട്ട് ഖുർആൻ പരീക്ഷയിൽ ചോദിച്ചിരിക്കുന്നത് സൂറത്തു സബയിലിൽ നിന്ന് അവസാന ഭാഗത്തുനിന്ന് മൂന്ന് ആയത്തുകളാണ്. അക്ഷരശുദ്ധിക്ക് ഇരുപത് മാർക്ക്, നടത്തി ഓത്തിന് ഇരുപത് മാർക്ക്, നിയമത്തിന് പത്ത് മാർക്ക്, അങ്ങനെ അമ്പത് മാർക്ക്. ഹിഫ്ളിൽ നിന്ന് ചോദിച്ചിരിക്കുന്നത് സൂറത്ത് തകാസുർ കല്ലാ സോഫ താലമുൻ മുതൽ അവസാനം വരെ, അതുപോലെ ഏത്തിദാൽ ചെല്ലേണ്ട ദിക്ർ, ഇവയാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് താരീഖിലെ ചോദ്യപേപ്പർ നോക്കാം. ഒന്ന്, ശരിക്ക് ശരിയെന്ന് അടയാളം നൽകാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നബിയുടെ മകൻ ഇബ്രാ അല്ല സോറി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മകൻ യൂനുസ് നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാം. രണ്ട്, മക്കയുടെ ഉപനാമം മദീന ബക്ക. മൂന്ന്, ആമിന ബീവിയുടെ പിതാവ് അബൂ താലിബ് വഹബ്. നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹൻ അബൂ താലിബ് അബ്ദുൽ മുത്തലിബ്. അഞ്ച്, ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ മാതാവ് ഖദീജ റളിയല്ലാഹു അൻഹ ഹജർ. ആറ്, ഹലീമ ബീവിയുടെ മകന് ലംറത്ത് അബ്ദുൽ മുത്തലിബ്. രണ്ട്, പൂർത്തിയാക്കാം. അദ്നാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപതാമത്തെ ഡാഷ്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലെത്താതെ അബൂ താലിബ് ഭക്ഷണം ഡാഷ്. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആറാം വയസ്സിൽ മാതാവിനോടൊപ്പം ഡാഷ്. നാല്, ഈ കുട്ടി തൗറാത്തിൽ പറയപ്പെട്ട അവസാനത്തെ ഡാഷ്. മൂന്ന്, ഉത്തരം എഴുതാം. ഒന്ന്, വഫാത്താകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിന്റെ വയസ്സ്. രണ്ട്, ഖുറൈശികളുടെ നിസ്സഹകരണം മൂലം നബി കുടുംബം താമസിച്ചു എവിടെ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുലയൂട്ടി വളർത്തിയ ഹലീമ ബിയുടെ ഗോത്രം ഏതാണ്? നാല്, ജുർഹും ഗോത്രക്കാർ മക്കയിൽ വന്ന് താമസമാക്കിയത് എപ്പോഴാണ്? അഞ്ച്, ആ വംശപരമ്പര പരിശുദ്ധമാണ് ഏത് പരമ്പര? നാലാമത്തെ ടൈപ്പ് ചോദ്യം രണ്ടെണ്ണം വീതം എഴുതുക. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനന സമയത്തുണ്ടായ അത്ഭുതങ്ങൾ. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചതിന്റെ ഏഴാം വർഷം ഏഴാം ദിവസം അബ്ദുൽ മുത്തലിബ് ചെയ്തത് എന്ത്? അഞ്ചാമത്തെ ടൈപ്പ് ചോദ്യം പൂരിപ്പിക്കാം. ഇസ്മായിൽ നബി അലൈഹിസ്സലാം നബിയുടെ ഡാഷ് നിന്ന് കിനാനയെ തിരഞ്ഞെടുത്തു. കിനാനയിൽ നിന്ന് ഖുറൈശി ഗോത്രത്തെയും അതിൽ ഡാഷ് തിരഞ്ഞെടുത്തു. അടുത്ത ചോദ്യപേപ്പർ ലിസാനുൽ ഖുർആൻ. ഒന്ന്, ന്യൂസിലു ബിൽ മുനാസിബി, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചവ ചേർത്ത് എഴുതുക. ബ്രാക്കറ്റിൽ ഉഷ്, ഫിറാഷ്, കിതാബ്, അല റഹസി, അല കുല്ലി മുക്കല്ലഫിൻ. ഒന്ന്, അല ത്വാവിലത്തി ഡാഷ്. രണ്ട്, അൽ ഇമാമത്തു ഡാഷ്. മൂന്ന്, അല സരീരി ഡാഷ്. നാല്, അല ഷജറത്തി ഡാഷ്. അഞ്ച്, അസ്സലാത്തു വാജിബത്തുൻ ഡാഷ്. രണ്ടാമത്തെ ടൈപ്പ് ചോദ്യം നജ്അലു അലാമത്ത ലിസ്സഹീഹി, അഥവാ ശരിയായതിന് നേരെ ശരിയെന്ന് അടയാളപ്പെടുത്തുക. യാ സുബൈറു ഐന സഅത്തുക സഅത്തുക്കി. അസ്സലാമു അലൈക്കി യാ അമ്മി അമ്മത്തി. ശരിയായതിന് നേരെ കള്ളിയിൽ ടിക്കിടുക. മൂന്ന്, അസ്സലാമു അലൈക യാ ആതിക ബഷീർ. നാല്, അൽ കമറു ഫിൽ ബൈത്തി ഫിസ്സമായി. അഞ്ച്, ഫിൽ ബുസ്താനി നുജൂമുൻ അസ്ആറുൻ. മൂന്ന്, നുൻഷിയുൽ അസ്ഇലത്ത കമാ ഫിൽ മിസാൽ. ഐനൽ കഅബ അൽ കഅബത്തു ഫിൽ മക്ക. ഇതുപോലെ ചോദ്യങ്ങൾക്ക് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇവിടെ ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഉത്തരത്തിന്റെ അനുയോജ്യമായ ചോദ്യം നിങ്ങൾ ഉണ്ടാക്കുക. അൽ ഉമ്മു ഫിൽ ബൈത്ത്, അതിന്റെ ചോദ്യമുണ്ടാക്കുക. അൽ ഖാത്തമു ഫിൽ ഖിൻസിർ ഖിൻസരി, അതിന്റെ ചോദ്യം എഴുതുക.
അൽ ഉഖ്തു ഫിൽ മദ്രസ, അത്തിഫ്ലു ഫിൽ മഹദ്, അതിൻ്റെ ചോദ്യം എഴുതുക. നാല് നുക്കമ്മിൽ പൂരിപ്പിക്കുക. സയ്യില്ലന അഖ്ലാഖന ഹസില്ലന ഡാഷ് സിദ്ലന ഇൽമല്ലന വൻഫലന, ആ പദ്യം പൂരിപ്പിക്കുക. അഞ്ച് നുറത്തിബു ക്രമ തെറ്റിച്ചത് ക്രമത്തിലാക്കിയത്. അല സത്തിഹിൻ അസഫീനത്തു അൽ ബഹർ, അല അൽ അസാറു അൽ ആറാസ്, അല്ലാഹുമ്മ വബിഹംദിക സുബ്ഹാനക. മുത്തർജമു നമുക്ക് പരിഭാഷപ്പെടുത്താം, അഥവാ അതിൻ്റെ അർത്ഥം അറബി മലയാളത്തിൽ എഴുതുക. അൽ കലമു ഫിസ്സുന്ദൂഖ്. അടുത്തത് അഖ്ലാഖിന്റെ ചോദ്യപേപ്പർ. ശരിക്ക് ശരിയെന്ന് അടയാളം ചേർക്കാം. ഒന്ന്, സൽസ്വഭാവികളുടെ നല്ല ഒരു ഉദാഹരണം. ദോഷം പറയൽ, സത്യം പറയൽ, കളവ് പറയൽ. രണ്ട്, സൽസ്വഭാവത്തിന്റെ ഉത്തമ മാതൃക മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അസ്രായിൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം. മൂന്ന്, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഇൽമു നാഫിയാകുന്നത്, ഇൽമു ഹാസിലാകുന്നത്, ഇൽമു പൂർത്തിയാകുന്നത്, പൂർണ്ണമാകുന്നത്. നാല്, ഈമാനിന്റെ പകുതിയാണ് വൃത്തി, സ്നേഹം, അദബ്. അഞ്ച്, തൊഹീർ തൊഹീർ ജിസ്മക നല്ലിഫ് നല്ലിഫ് കൽബക സൗബക അലബക. ഇതിൽ ഓരോന്നും ശരിയായതിന് നേരെയുള്ള കള്ളിയിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. രണ്ട്, പൂർത്തിയാക്കാം. ഒന്ന്, അള്ളാഹുവും വൃത്തിയുള്ള അള്ളാഹുവും വൃത്തിയുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നത്, കാരണം അവൻ ഡാഷ്. രണ്ട്, ഔലിയാക്കളുടെ നേതാവാണ് ഷെയ്ഖ് ഡാഷ്. മൂന്ന്, കുലിൽ ഹക്ക വൈൻ ഡാഷ്. നാല്, അക്മൽ മുഅ്മിനിന് ഈമാനൻ ഡാഷ്. അഞ്ച്, പുതപ്പിന്റെ കര തട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിൽ ഡാഷ്. ഓരോന്നും പദ്യത്തെ നമ്മുടെ പാഠത്തിലെ വരികളാണ്. പാഠം നന്നായിട്ട് വായിച്ച് പഠിക്കുന്നവർക്ക് ഇത് ചെയ്യാൻ പറ്റും. ആ വരി പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. മൂന്ന്, ഉത്തരം എഴുതാം. നാം അറിവ് പഠിക്കുന്നത് എന്തിനാണ്? രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാവൽ ചോദിക്കാറുണ്ടായിരുന്നു എന്തിനെ തൊട്ട്?
മൂന്ന്, കൊള്ളത്തലവൻ ചോദിച്ചു, മോനെ, നീ സത്യം പറയാൻ കാരണമെന്ത്? അപ്പോൾ അബ്ദുൽ ഖാദർ എന്ന കുട്ടി എന്താണ് പറഞ്ഞത്? നാല്, സൽസ്വഭാവികളുടെ ലക്ഷണങ്ങളിൽ മൂന്നെണ്ണം എഴുതാം. അഞ്ച്, ക്രമത്തിലാക്കാം. ക്രമം തെറ്റിച്ചത് ക്രമത്തിലാക്കി എഴുതണം. ഒന്ന്, സിദ്നി നാഫിഅൻ അല്ലാഹുമ്മ ഇൽമൻ. രണ്ട്, തൊഹീർലന തൊഹീർന വജമ്മിൽന അല്ലാ അല്ലാ നല്ലിഫ്ന. ആറ്, പൂർത്തിയാക്കാം. ആ ബൈത്ത് പൂർത്തീകരിക്കാം. ദേഹം മുഴുവൻ ഡാഷ് വൃത്തി, ഡാഷ് മുഴുവൻ വേണം വൃത്തി, അത്തഹൂറു ഡാഷ് അൽ ഈമാൻ. ഇനി തജ്വീദിന്റെ ചോദ്യപേപ്പർ. ഒന്ന്, യോജിച്ചവ ചേർക്കാം. തഫ്ഹീം, തർക്കീക്ക്, അദ്നൽ ഹൽക്ക്, വസ്തുൽ ഹൽക്ക്, അക്സുൽ ഹൽക്ക്. ഇത്രയുമാണ് ബ്രാക്കറ്റിൽ ഉള്ളത്. ഒന്ന്, തൊണ്ടയുടെ താഴെ അറ്റം ഡാഷ്. രണ്ട്, തൊണ്ടയുടെ മധ്യം ഡാഷ്. മൂന്ന്, തൊണ്ടയുടെ മുകൾ അറ്റം ഡാഷ്. നാല്, ശബ്ദം കനപ്പിക്കൽ ഡാഷ്. അഞ്ച്, ശബ്ദം നേർപ്പിക്കൽ ഡാഷ്. രണ്ട്, ശരിക്ക് ശരി എന്ന് അടയാളം നൽകാം. ഒന്ന്, വിവിധ ഘട്ടങ്ങളിലായി ഖുർആൻ ഇറക്കപ്പെട്ട വർഷം അമ്പത്തിമൂന്ന്, ഇരുപത്തിമൂന്ന്, പതിമൂന്ന്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്ത് തൗറാത്ത്, ഇസ്രാ, വിശുദ്ധ ഖുർആൻ. മൂന്ന്, ലിസാൻ, തരിമൂക്ക്, നാവ്, തൊണ്ട. നാല്, ഖൈശൂം, രണ്ട് ചുണ്ടുകൾ, തരിമൂക്ക്, ചെവി. അഞ്ച്, ഷഫത്താന്, തല, മുൻകൈ, രണ്ട് ചുണ്ടുകൾ. മൂന്ന്, ഇവയുടെ മഖ്റജ് എഴുതാം. ഖാഫ്, കാഫ്, ലോത്ത്, തോ. നാല്, ഉത്തരം എഴുതാം. നാവിൽ നിന്ന് എത്ര അക്ഷരങ്ങളാണ് പുറപ്പെടുന്നത്? രണ്ട്, ഖുർആൻ പാരായണം കുറ്റകരമാകും എപ്പോൾ? മൂന്ന്, അഞ്ച് സ്ഥലങ്ങളിലായി എത്ര മഖ്റജുകൾ ഉണ്ട്? അഞ്ച്, താഴെ പറയുന്നവ അറബി ആക്കാം. മണിക്കൽ, നീട്ടൽ, ശബ്ദരീതി. ഇതിന് അറബിയിൽ പറയുന്ന പേര് എഴുതുക. ആറ്, പൂർത്തിയാക്കാം. ഖുർആൻ ഓതലും ഓതുന്നത് കേൾക്കലും അതിലേക്ക് നോക്കലും ഡാഷ്. അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആൻ ഇസ്ലാമിന്റെ ഡാഷ്.
ഇനി നമുക്ക് അഖീദയുടെ ചോദ്യപേപ്പർ നോക്കാം. ശരിക്ക് ശരിയെന്ന് അടയാളം നൽകാം. ഒന്ന്, നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളും തിന്മ നിറഞ്ഞതാവണം, നന്മ നിറഞ്ഞതാവണം. റൂഹ് പിടിക്കുമ്പോഴാണ് മനുഷ്യർ ജീവിക്കുന്നത്, മരിക്കുന്നത്. നബിമാർക്ക് വഹി എത്തിച്ചു കൊടുക്കുന്നവർ ജിബ്രീൽ അലൈഹിസ്സലാം, ഇസ്രാഫിൽ അലൈഹിസ്സലാം. എല്ലാം അറിയുന്നവൻ മലക്കുകൾ അള്ളാഹു. നമ്മുടെ അമലുകൾ സ്വീകാര്യമാവാൻ ഈമാൻ കൂടിയേ തീരൂ, മനസ്സ് കൂടിയേ തീരൂ. ഇവയിൽ ശരിയായ ഉത്തരത്തിന് നേരെയുള്ള കള്ളിയിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. രണ്ട്, ഇവരുടെ ജോലികൾ എഴുതാം. ഓരോ മലക്കിൻ്റെയും ജോലികൾ എഴുതുക. അസ്രായിൽ അലൈഹിസ്സലാം, ഇസ്രാഫിൽ അലൈഹിസ്സലാം, മീക്കായിൽ അലൈഹിസ്സലാം, മാലിക് അലൈഹിസ്സലാം, റിൽവാൻ അലൈഹിസ്സലാം. മൂന്ന്, പൂർത്തിയാക്കാം. നന്മയുടെ പ്രതിഫലം സൗഖ്യം നിറഞ്ഞ ഡാഷ്. രണ്ട്, മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി ഡാഷ്. മൂന്ന്, പോരായ്മകളിൽ നിന്നെല്ലാം അല്ലാഹു ഡാഷ്. നാല്, സ്വർഗ സ്വർഗവും നരകവും ഡാഷ്. ഇത് പദ്യ നമ്മുടെ പാഠത്തിലെ ഓരോ വരികളാണ്. പാഠം വായിച്ച് പഠിക്കുന്നവർക്ക് ഇത് നന്നായി ചെയ്യാൻ സാധിക്കും. നാല്, ഉത്തരം എഴുതാം. മനുഷ്യരുടെ ഇടത് ഭാഗത്തെ മലക്ക് എഴുതും എന്ത്? രണ്ട്, ഖബറിൽ മുൻകർ നക്കീർ അലൈഹിസ്സലാം എന്തെല്ലാം ചോദിക്കും? മൂന്ന്, എന്തുകൊണ്ടാണ് മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടത്? നാല്, ഈമാൻ എന്നാൽ എന്താണ്? അഞ്ച്, വ്യക്തമാക്കാം. സത്യവിശ്വാസികളുടെ റൂഹിനെ പിടിക്കുന്ന രൂപം. രണ്ട്, അവിശ്വാസികളുടെ റൂഹിനെ പിടിക്കുന്ന രൂപം. ഇനി നമുക്ക് ഫിഖിഹിന്റെ ചോദ്യപേപ്പർ പരിചയപ്പെടാം. ഒന്ന്, ശരിക്ക് ശരി എന്ന് അടയാളം ചേർക്കാം. ഉറക്കം കൊണ്ട് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങിയാൽ ഡാഷ് വുളൂ മുറിയും, വുളൂ മുറിയുകയില്ല. രണ്ട്, വുളൂവിന്റെ ഷർത്തുകൾ നാല് അഞ്ച്. മൂന്ന്, വുളൂ ചെയ്യാൻ നിസ്കാരത്തിന്റെ സമയമാവണം, നിത്യശുദ്ധിയുള്ളവർക്ക്, ബുദ്ധിയില്ലാത്തവർക്ക്. നാല്, കുളിക്ക് രണ്ട് ഫർളുകൾ, മൂന്ന് ഫർളുകൾ. നാല്, നായ കൊണ്ട് അശുദ്ധമായാൽ എട്ട് തവണ കഴുകണം, ഏഴ് തവണ കഴുകണം. രണ്ട്, പൂർത്തിയാക്കാം. ഒന്ന്, രാവിലെ സൂര്യൻ ഉദിക്കും മുമ്പുള്ള നിസ്കാരം ഡാഷ്.
രണ്ട്, വുളൂഇന് വെള്ളം ശുദ്ധിയാ ശുദ്ധിയുള്ളതാണെന്ന് ഡാഷ്. മൂന്ന്, വുളൂഇന്റെ അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കണം, നനഞ്ഞാൽ ഡാഷ്. നാല്, മറ കൂടാതെ കിബിലക്ക് മുന്നിട്ടും പിന്നിട്ടും വിസർജനം ഡാഷ്. നാല്, വൈകുന്നേരം സൂര്യൻ അസ്തമിച്ച ഉടനെയുള്ള നിസ്കാരം ഡാഷ്. രണ്ട്, രണ്ട് വീതം എഴുതാം. വുളു ഇല്ലാതെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ എഴുതുക. രണ്ട്, കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ. മൂന്ന്, വിസർജന മര്യാദകൾ രണ്ട് കാര്യങ്ങൾ. നാല്, നജസല്ലാത്ത ശവങ്ങളെ രണ്ട് കാര്യങ്ങൾ. നാല്, വ്യക്തമാക്കാം. വുളുവിൽ മുഖം കഴുകുന്നതിന്റെ ആദ്യത്തിൽ ചെയ്യേണ്ട നിയ്യത്ത്. രണ്ട്, നിർബന്ധമായ കുളിയുടെ നിയ്യത്ത്. അഞ്ച്, ഉത്തരം എഴുതാം. ചലം കൊണ്ട് നജസായാൽ എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്? ആറ്, എന്ത് ചൊല്ലണം? വിസർജനത്തിന് പ്രവേശിക്കും മുമ്പ് എന്ത് ചൊല്ലണം എന്ന് എഴുതുക. ഇതോടുകൂടി എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും നാം പരിചയപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മക്കൾക്ക് നാഫിയായ അറിവ് പ്രദാനം ചെയ്യട്ടെ. എല്ലാ പരീക്ഷയിലും നല്ല ഉന്നതമായ വിജയം അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.